ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PF വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈനായി വളരെ എളുപ്പത്തിൽ എങ്ങനെ പിൻവലിക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കാൻ പോകുന്നത്. ഓഫീസുകൾ കയറി ഇറങ്ങാതെ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ നിങ്ങൾക്ക് PF വിഡ്രോവലിനായുള്ള അപേക്ഷ സമർപ്പിക്കാം. അതിനായുള്ള എല്ലാ ഘട്ടങ്ങളും ആവശ്യമായ രേഖകളും ഈ വീഡിയോയിൽ വിശദമായി കാണിച്ചു തരുന്നു. EPFO website വഴിയോ ഉമംഗ് ആപ്പ് വഴിയോ നമുക്ക് PF withdraw ചെയ്യാം. ഞാനിവിടെ EPFO website വഴി എങ്ങനെ ചെയ്യാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യണം. EPFO എന്ന് സെർച്ച് ചെയ്യുക. ആദ്യം കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാം നിങ്ങൾക്ക്. ഇവിടെ സർവീസ് സെക്ഷനിൽ ഫോർ എംപ്ലോയീസ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ member UAN or online services opt ചെയ്യുക. അപ്പോൾ മെയിൻ ഇൻ്റർഫേസ് ഓപ്പൺ ആകും. ഈ പേജിൻ്റെ ഡയറക്റ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. നിങ്ങൾക്ക് PF withdraw ചെയ്യണമെങ്കിൽ UAN number അറിഞ്ഞിരിക്കണം. അതിൻ്റെ പാസ്വേഡ് കൂടെ വേണം. നിങ്ങൾക്ക് ഇവ രണ്ടും അറിയാമെങ്കിൽ ഇവിടെ നിന്നും ലോഗിൻ ചെയ്യാം. അതല്ല, അറിയാത്തവരാണെങ്കിൽ നിങ്ങളുടെ സാലറി സ്ലിപ്പ് ചെക്ക് ചെയ്യുക. അതിൽ UAN number ഉണ്ടാവും. ഇനി സാലറി സ്ലിപ്പിൽ UAN number ഇല്ലെങ്കിൽ ഇവിടെ താഴെ കാണുന്ന നോ your UAN click ചെയ്ത് മൊബൈൽ നമ്പർ നൽകി കണ്ടുപിടിക്കാം. ശേഷം നിങ്ങൾക്ക് UAN active ആക്കണമെങ്കിൽ ആക്റ്റീവ് UAN click ചെയ്ത് നിങ്ങളുടെ UAN and password active ആക്കാം. സോ ഇനി PF withdraw ചെയ്യുന്നതിനായി UAN and password enter ചെയ്ത് അടുത്ത പേജിൽ നിങ്ങളുടെ ഫോണിൽ വരുന്ന OTP enter ചെയ്യണം. എന്നിട്ട് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണുന്നത് നമ്മുടെ PFൻ്റെ മെയിൻ പേജാണ്. PF apply ചെയ്യുന്നതിനായി ഓൺലൈൻ സർവീസസിൽ ക്ലെയിം ആണ് സെലക്ട് ചെയ്യേണ്ടത്. പക്ഷേ അതിനു മുമ്പായി നിങ്ങളുടെ KYC update ആയിരിക്കണം. നിങ്ങളുടെ ആധാർ, പാൻ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ UANുമായി ലിങ്ക് ചെയ്ത് എംപ്ലോയർ അപ്രൂവ് ചെയ്തിരിക്കണം. ഇതുകൂടാതെ PF accounts merge ആയിരിക്കണം. അതിനായി വ്യൂ സെക്ഷനിൽ സർവീസ് ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്തിട്ടുള്ള കമ്പനികളുടെ ലിസ്റ്റ് കാണാം. മെർജ്ഡ് അല്ലെങ്കിൽ PF transfer വഴി അത് മെർജ് ചെയ്യണം. കൂടാതെ നിങ്ങൾ ജോബ് നിർത്തി full and final settlement apply ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ എക്സിറ്റ് ഡേറ്റ് നൽകിയിട്ടുണ്ടായിരിക്കണം. ഇവിടെ മാനേജ് സെക്ഷനിൽ മാർക്ക് എക്സിറ്റ് എന്ന ഓപ്ഷൻ കാണാം. ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ ഓൺലൈൻ സർവീസ് സെക്ഷനിൽ ക്ലെയിം ക്ലിക്ക് ചെയ്യണം. ഈ പേജിൽ KYC നൽകിയ ബാങ്ക് അക്കൗണ്ട് നൽകുക. എന്നിട്ട് വെരിഫൈ ക്ലിക്ക് ചെയ്ത് ശേഷം വരുന്ന നോട്ടിഫിക്കേഷനിൽ യെസ് സെലക്ട് ചെയ്യുക. അടുത്ത പേജിൽ Proceed for online claim click ചെയ്യണം. അടുത്തതായി വരുന്ന ഇൻ്റർഫേസിൽ "I want to apply for" എന്ന് കാണും. ഇവിടെ നിങ്ങൾക്ക് only PF withdrawal, only pension withdrawal, scheme certificate, PF advance എന്ന ഓപ്ഷൻസ് കാണാം. ഇവിടെ നിങ്ങൾക്ക് നിലവിൽ ഏതാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സെലക്ട് ചെയ്യണം. ഓൺലി PF withdrawal എന്നത് ജോലി നിർത്തിയതിനു ശേഷം മുഴുവൻ PF തുകയും പിൻവലിക്കാനുള്ളതാണ്. ഓൺലി Pension Withdrawal എന്നത് ജോലി നിർത്തിയതിനു ശേഷം പെൻഷൻ കോൺട്രിബ്യൂഷൻ പിൻവലിക്കാനുള്ളതാണ്. PF advance എന്നത് ജോലിയിൽ തുടരുമ്പോൾ ഭാഗികമായി പണം പിൻവലിക്കാനുള്ളതാണ്.
ഓൺലി PF withdraw ചെയ്യാനായി ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഇന്റർഫേസ് വരും. ഇതിൽ അപ്ലോഡ് 15G കാണാം. നിങ്ങളുടെ PF amount 50,000-ത്തിൽ കൂടുതലും നിങ്ങളുടെ സർവീസ് 5 വർഷത്തിന് താഴെയുമാണെങ്കിൽ ഫോം 50G upload ചെയ്യണം. ചെയ്തില്ലെങ്കിൽ 10% TDS കട്ടാവുന്നതാണ്. Next employee address fill ചെയ്യണം. എന്നിട്ട് ഗെറ്റ് മൊബൈൽ OTP click ചെയ്യുക. OTP നൽകി validate and submit claim form click ചെയ്യണം. ഇതോടെ PF withdrawal request success ആകും. ഇനി പെൻഷൻ വിഡ്രോ ചെയ്യുന്നതിനായി ഓൺലൈൻ സർവീസസിൽ ക്ലെയിം ക്ലിക്ക് ചെയ്ത് ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകുക. തുടർന്ന് വരുന്ന പേജിൽ "I want to apply for only pension withdrawal" opt ചെയ്യണം. ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ വർക്ക് ചെയ്ത് 10 വർഷത്തിൽ താഴെ സർവീസ് ആയിട്ടുള്ളെങ്കിൽ മാത്രമേ പെൻഷൻ എമൗണ്ട് വിഡ്രോ ചെയ്യാൻ പറ്റൂ. അതല്ല, 10 വർഷം സർവീസ് കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് പൈസ 58 വയസ്സിന് ശേഷം പെൻഷനായി മന്ത്ലി ലഭിക്കും. ശേഷം എംപ്ലോയി അഡ്രസ്സ് ഫിൽ ചെയ്ത് ഗെറ്റ് ആധാർ OTP കൊടുത്ത് ആധാർ രജിസ്റ്റേർഡ് നമ്പറിൽ വരുന്ന OTP നൽകി വാലിഡേറ്റ് ചെയ്താൽ ക്ലെയിം സബ്മിറ്റ് ആകും. അടുത്തതായി PF advance apply ചെയ്യുന്നതിനായി ഓൺലൈൻ സർവീസസ് ക്ലെയിം ക്ലിക്ക് ചെയ്ത് ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകുക. Proceed for online claim click ചെയ്യുക. "I want to apply for PF advance" select ചെയ്ത് അടുത്ത പേജിൽ സർവീസ് സെലക്ട് ചെയ്യുക. അഡ്വാൻസ് എടുക്കുന്നതിനുള്ള റീസൺ ഡ്രോപ്പ് ഡൗണിൽ നിന്ന് സെലക്ട് ചെയ്യുക. Example, illness, purchase of house, etcetera. നിങ്ങൾക്ക് ആവശ്യമുള്ള തുക എന്റർ ചെയ്യുക. ശേഷം നിങ്ങളുടെ അഡ്രസ്സ് നൽകുക. ക്യാൻസൽ ചെയ്ത cheque copy or bank passbook scan ചെയ്ത കോപ്പി ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം അപ്ലോഡ് ചെയ്യുക. ശേഷം ഗെറ്റ് മൊബൈൽ OTP click ചെയ്യുക. ഇപ്പോൾ വരുന്ന OTP നൽകി validate OTP and submit claim form എന്നത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ക്ലെയിം റിക്വസ്റ്റ് സബ്മിറ്റ് ആവുന്നതാണ്. അപ്പോൾ ഓൺലൈനായി PF പിൻവലിക്കാനുള്ള എല്ലാ നടപടികളും നിങ്ങൾക്കിപ്പോൾ വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.